ഇന്നത്തെ പരേഡ് commander Nedumangad Sub Division Assistant Superintendent of പോലീസായ അച്യുത് അശോക് IPS ആണ്. എറണാകുളം സ്വദേശിയായ അച്യുത് അശോക് IPS 2 വർഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിച്ച ശേഷം 2023-ൽ സർദാർ വല്ലഭായ് പട്ടേൽ നാഷണൽ പോലീസ് അക്കാദമിയിൽ പ്രവേശിച്ച് പരിശീലനം പൂർത്തിയാക്കി ഇന്ത്യൻ പോലീസ് സർവീസിൽ പ്രവേശിച്ചു. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഓഫ് പോലീസായി ട്രെയിനിംഗ് പൂർത്തിയാക്കിയ ശേഷം അച്യുത് അശോക് IPS ഇപ്പോൾ നെടുമങ്ങാട് Sub Division Assistant Superintendent of പോലീസായി സേവനം അനുഷ്ഠിക്കുന്നു. ഇന്നത്തെ പരേഡിന്റെ second in command Kerala Armed Police മൂന്നാം ബറ്റാലിയൻ അസിസ്റ്റന്റ് കമാൻഡന്റായ സുമേഷ് AS ആണ്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ സുമേഷ് AS armed police sub ഇൻസ്പെക്ടറായി സർവീസിൽ പ്രവേശിക്കുകയും RRRF, Marine Enforcement and Vigilance, KAP ഒന്നാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ബഹുമതിയും കമൻഡേഷൻ ഡിസ്ക് ബഹുമതിയും കരസ്ഥമാക്കിയിട്ടുള്ള സുമേഷ് AS സർവീസിൽ നിരവധി ഗുഡ് സർവീസ് എൻട്രികളും നേടിയിട്ടുണ്ട്. നിലവിൽ കേരള ആംഡ് പോലീസ് മൂന്നാം ബറ്റാലിയൻ അസിസ്റ്റന്റ് കമാൻഡന്റ് ആയി പ്രവർത്തിച്ചു വരികയാണ്. ഇന്നത്തെ പരേഡിന്റെ രണ്ടാം നിരയിൽ ആറാമതായി നിൽക്കുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ ഒരു പ്ലറ്റൂണാണ്. സങ്കീർണവും ഗുരുതരവുമായ അഗ്നിബാധാ വേളകളിലും പ്രളയക്കെടുതികൾ, മറ്റ് ദുരന്തങ്ങൾ തുടങ്ങിയ ആപൽഘട്ടങ്ങളിലും സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ച് അസാമാന്യ ധീരതയോടും അർപ്പണ മനോഭാവത്തോടും കൂടി ജനസേവനത്തിന് സദാ ജാഗരൂകരായി നിൽക്കുന്ന ഈ സേനയുടെ ഗീതത്തെ സ്റ്റേഷൻ ഓഫീസർ അരുൺ മോഹൻ K നയിക്കുന്നു. പരേഡിൽ രണ്ടാം നിരയിൽ ഏഴാമതായി നിൽക്കുന്നത് 1958-ൽ സ്ഥാപിതമായ മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു കണ്ടിജന്റാണ്. ഈ വകുപ്പ് സുരക്ഷിതവും കൃത്യതയുമാർന്ന വാഹന ഗതാഗതം ഉറപ്പുവരുത്തുന്നതിന് പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനം നടത്തിവരുന്നു. പ്ലറ്റൂണിനെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിപിൻ കുമാർ നയിക്കുന്നു.